ഉപഭോക്താക്കളുടെ നടുവൊടിച്ച് പച്ചക്കറി വില ഉയർന്നു. ഓരോ പച്ചക്കറി ഇനങ്ങൾക്കും ഒരാഴ്ച കൊണ്ട് ഇരുപത് രൂപയിലധികമാണ് വർധനവുണ്ടായിരിക്കുന്നത്. ആഭ്യന്തര പച്ചക്കറി ഉൽപ്പാദനം തീർത്തും ഇല്ലാതായതും തമിഴ്നാട്ടിലുണ്ടായ മഴയും കാരണമാണ് വില കുതിച്ചുയരുന്നത്.
കേരളം എന്നും ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. പച്ചക്കറിക്ക് പൂർണ്ണമായും ഇതര സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. സംസ്ഥാന സർക്കാർ പച്ചക്കറി ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിലെത്താൻ പല പല പദ്ധതികൾ ആവിഷ്കരിച്ചുവെങ്കിലും എല്ലാ പദ്ധതികളും പാളിയിരിക്കുകയാണ്. കാലാവസ്ഥയാണ് വില്ലനായി മാറിയത്. കഴിഞ്ഞ എട്ട് മാസക്കാലം തുടർച്ചയായി മഴ പെയ്തതിനാൽ കേരളത്തിൽ പച്ചക്കറി ഉൽപാദനം ഇല്ലെന്ന അവസ്ഥയിലാണ്. പിന്നീട് തമിഴ്നാടിനെയാണ് പച്ചക്കറിക്ക് മലയാളികൾ ആശ്രയിക്കുന്നത്. എന്നാൽ മഴ അവിടെയും വില്ലനായി. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി തമിഴ്നാട്ടിൽ മഴയാണ്. അതിനാൽ സ്റ്റഡിയായി നിന്ന പച്ചക്കറി വില ഉയരാനും തുടങ്ങി. തുടർച്ചയായി മഴ പെയ്തതിനാൽ തമിഴ്നാട്ടിലെ ഉൽപാദനവും കുറയാനിടയായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പച്ചക്കറി വില ദിനം പ്രതി വാണം പോലെ ഉയരുകയാണ്. ഓരോ പച്ചക്കറിക്കും ദിവസേന എന്ന പോലെ വില ഉയരുന്നുണ്ട്. അൻപത് രൂപയായിരുന്ന ബീൻസിനും പയറിനും വില എൺപത് രൂപയായി. ഉള്ളിക്കും സബോളയ്ക്കും മറ്റ് പച്ചക്കറികൾക്കും ഒരാഴ്ചക്കിടെ കൂടിയത് ഇരുപത് രൂപയാണ്.
മഴ കാരണം വില കൂടിക്കൊണ്ടിരിക്കുകയാണ് പച്ചക്കറിയുടെ. നമ്മൾ ഹോൾസെയിൽ എടുക്കുന്നിടത്താണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും മൈസൂറാണെങ്കിലും സാധനങ്ങൾക്കെല്ലാം വില കൂടുതലാണ് വരുന്നത്. എല്ലാ കഴിഞ്ഞ ആഴ്ചത്തേക്കാളും എല്ലാ സാധനത്തിനും പത്ത് രൂപയുടെ വെച്ച് മാറ്റമുണ്ട്. കിഴങ്ങിനൊക്കെ വില കൂടി തുടങ്ങി. കിഴങ്ങൊക്കെ അറുപത് രൂപ വിലയായി വിൽപ്പന. സവോള മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ വരെയൊക്കെ വിൽപ്പന വിലയായിട്ടുണ്ട്. നല്ല സവോളയെല്ലാം നാൽപ്പത് രൂപ വില വരെ വിൽപ്പനയായിട്ടുണ്ട്.
പൊതുവിപണിയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില ഉയർന്നു നിൽക്കുമ്പോൾ അല്പം ആശ്വാസം ലഭിച്ചിരുന്നത് പച്ചക്കറിയിലായിരുന്നു. പച്ചക്കറിക്കും തീ വിലയായതോടെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമായിരിക്കുകയാണ്. പച്ചക്കറി വില ഉയരുന്നതിനാൽ പച്ചക്കറി കൂടുതൽ സ്റ്റോക്ക് ചെയ്യുന്നത് വ്യാപാരികൾ നിർത്തിയിരിക്കുകയാണ്. വില കൂടിയതിനാൽ ഉപഭോക്താക്കൾ വാങ്ങുന്ന പച്ചക്കറിയുടെ അളവും കുറഞ്ഞു. പച്ചക്കറിയുടെ വില ഉയരുന്നതിനാൽ ഉപഭോക്താക്കളെ പോലെ തന്നെ വ്യാപാരികളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. Idukki vision news, Upputhara.